ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കാണിക്കുന്നത്. ഒരു കപ്പ് ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിന് നമുക്ക് പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. രാവിലെ നമുക്ക് കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതുപോലെ തന്നെ ലഞ്ച് ബോക്സിലെല്ലാം വെച്ച് കൊടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമ്മൾ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലൊരു രണ്ട് ടേബിൾ സ്പൂണ് ഓയിലോ വെളിച്ചെണ്ണയോ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കിയിട്ടെടുക്കണം. അപ്പോൾ ഇത് ചൂടായി കഴിയുമ്പോൾ നമുക്കിതിൽ ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ഉള്ളി ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തതും പിന്നെ ഒരു പച്ചമുളകും അത് നമുക്കിതിലേക്ക് ഇട്ടിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം നമ്മുടെ ഉള്ളി ഒന്ന് സോഫ്റ്റായി കിട്ടണം. ഉള്ളിൻ്റെ കളറ് ചെറുതായിട്ടൊന്ന് മാറി വരുന്നവരെ നമുക്ക് നല്ലോണം വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളി നല്ല സോഫ്റ്റായി അതിൻ്റെ കളറെല്ലാം ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലാക്കിയിട്ട് അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ടീസ്പൂണ് മുളക് പൊടിയും ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും അര ടീസ്പൂണ് മസാലപ്പൊടിയാണ്. അപ്പോൾ മുളക് പൊടി ചേർക്കുമ്പം എരിവുള്ളതാണെങ്കിൽ കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരു അര ടീസ്പൂണെല്ലാം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തത്. അപ്പോൾ നമ്മളിതൊന്ന് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഇതിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് വേണമെങ്കിൽ തക്കാളിയോ ചിക്കൻ മസാലയോ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്താൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അത് മസാല നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു മിക്സി ജാറെടുത്തിട്ട് അതിൽ ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. മാവ് നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് അതിലൊരു മുട്ട കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഒരു കപ്പ് വെള്ളവും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഇത് ഞാൻ നല്ല സോഫ്റ്റായിട്ട് കട്ടയൊന്നും ഇല്ലാണ്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് അതിൽ രണ്ട് സ്പൂണ് ഓയിൽ ഒഴിച്ചിട്ട് ചൂടാക്കിയിട്ട് നമ്മുടെ മാവിൽ നിന്ന് പകുതി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ഉള്ളിൻ്റെ മസാല ഉണ്ടല്ലോ, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ചാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്, പകുതിയാണ് ഇട്ട് കൊടുക്കുന്നത്. ബാക്കി പകുതി മുകളിൽ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചിന് കേട്ടോ. ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പുഴുങ്ങിയ മുട്ട ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ ഞാനിതാ ഒരു മുട്ട മൂന്ന് പീസായിട്ടാണ് കട്ട് ചെയ്തത്. അപ്പോൾ അതുപോലെ നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ സൈഡിൽ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇതാ അഞ്ച് പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുത്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മുകളിൽ നമ്മൾ ബാക്കിയുള്ള മാവും കൂടി ഒഴിച്ചിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച മസാലയില്ലേ, അത് നമുക്കിതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി മൂടി വെച്ചിട്ട് പത്തോ പതിനഞ്ചോ മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിക്കുക. ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണേ, എന്നാലേ ഉള്ളിൽ നന്നായിട്ട് നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ മുകളിൽ ഫുള്ള് നന്നായിട്ട് ഡ്രൈ ആയിട്ട് വരുന്ന സമയത്ത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് തിരിച്ചിടുമ്പോൾ പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ആക്കി കൊടുത്താൽ മതി കേട്ടോ.
വേറൊരു പാത്രത്തിലേക്ക് കമഴ്ത്തി ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇതിൻ്റെ മറ്റേ സൈഡും നമ്മളൊരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ് ഇത് ഉണ്ടാക്കാൻ. പിന്നെ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രത്യേകിച്ച് കറണ്ട് ആവശ്യമൊന്നുമില്ലല്ലോ. അധികം എണ്ണയൊന്നും കുടിക്കാത്ത ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. നമുക്ക് കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലെല്ലാം വെച്ച് കൊടുക്കാൻ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.